KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഉമ്മ, ഇത്. അവൾ തരിച്ചു പോയിരുന്നു. കയ്യിലെ ഡിവോഴ്സ് പേപ്പറിൽ നിന്ന് നിറമിഴികൾ ഉയർത്തി മുംതാസിനെ നോക്കി. ഉമ്മയല്ല, മുംതാസ്, അഡ്വക്കേറ്റ് മുംതാസ്. അറിയില്ല നിനക്ക് എന്നെയും എൻ്റെ അധികാരത്തെയും? അറിയാൻ പോകുന്നേ ഉള്ളൂ നീ. എത്രയും പെട്ടെന്ന് പറഞ്ഞേ ചെയ്തോണം, ഇല്ലെങ്കിൽ നീ ഇറങ്ങുന്ന കാത്ത് നിൽക്കില്ല ഞാൻ. കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളും. അതിനി ആരൊക്കെ എതിർത്താലും. മുംതാസിന്റെ മുഖത്ത് വല്ലാത്തൊരു തരം വാശി നിറഞ്ഞിരുന്നു. ഭീഷണിയുടെ സ്വരം മുഴക്കിയിട്ട് അവളെ പുച്ഛിച്ച് കടന്നുപോയി. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. ആകെ തളർന്നു പോയിരുന്നു. വീഴാതിരിക്കാൻ വേണ്ടി സൈഡിലുള്ള സിമന്റ് ബെഞ്ചിൽ വിരലുകൾ മുറുക്കി കുറച്ചുനേരം ആ നിൽപ്പ് തുടർന്നു. ചിന്തകൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചിരുന്നു. ഒരു തീരുമാനം മനസ്സിൽ ഉയർന്നു വന്നു. കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ വീടിന്റെ സിറ്റൗട്ടിലേക്ക് കയറി. പിറ്റേ ദിവസം ഉച്ചയായി. മനസ്സാ കലങ്ങി മറിഞ്ഞിരിക്കുന്ന കാരണം അവളുടെ പ്രവൃത്തികളെല്ലാം യാന്ത്രികമായിരുന്നു. ശ്വാസം വിടുന്ന പോലും ആർക്കോ വേണ്ടിയെന്ന പോലെ. ടെറസിൽ നിന്ന് ഉണങ്ങിയ തുണികളുമായി അവൾ മുറിയിലേക്ക് വന്നു. താജ് കട്ടിൽ ചാരിയിരിക്കുകയാണ്. മടിയിൽ കുറച്ച് ഫയൽസ് ഉണ്ട്. അവൾ കയ്യിലെ തുണികൾ ബെഡിനൊരു വശത്തിട്ടു. അറിയാതെ പോലും അവനെ നോക്കിയില്ല. അങ്ങനെയൊരുത്തൻ അവിടെ ഉണ്ടെന്നേ നടിച്ചില്ല അവൾ. വേഗം പുറത്തേക്ക് നടന്നു. ഒന്നവിടെ നിന്നേ നീ. പുറകിൽ നിന്ന് താജിന്റെ ശബ്ദമുയർന്നു. അവളുടെ കാലുകൾ നിശ്ചലമായി. പക്ഷെ തിരിഞ്ഞു നോക്കിയില്ല. ഇനി ഇങ്ങോട്ട് വരാൻ പ്രത്യേകം പറയണോ നിന്നോട്? അവന്റെ സ്വരം കടുത്തിരുന്നു. അവളുടെ കണ്ണുകൾ കലങ്ങിയിരിക്കുകയാണ്. അതവൻ കാണുമോ എന്നുള്ള ഭയമായിരുന്നു അവൾക്ക്. വിളിച്ചിട്ട് പോകാൻ നിന്നാൽ അവന്റെ പ്രതികരണം എന്താവുമെന്ന് അവൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അവൾ നെഞ്ചിരിപ്പോടെ തിരിഞ്ഞു നോക്കി. അവൻ അവളെ നോക്കുന്നില്ല. ശ്രദ്ധ മുഴുവൻ കയ്യിലിരിക്കുന്ന ഫയലിലാണ്. അവൾ പതുക്കെ അവൻ്റെ അരികിലേക്ക് നടന്നു. എന്താ? അവളുടെ സ്വരം വളരെ താണതായിരുന്നു. അവിടെ നിന്ന് ഇവിടേക്ക് വരാൻ എത്ര സമയം വേണം? അവൻ ഫയലിൽ നിന്ന് മുഖമുയർത്താതെ തന്നെ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. മൗനമായി നിന്നു. ചോദിച്ചു കേട്ടില്ലേ? അവൻ ഗൗരവത്തോടെ മുഖമുയർത്തി അവളെ നോക്കി. ഉവ്. അവൾ തലകുനിച്ച് നിന്നു. പിന്നെന്താ നിനക്ക് മറുപടി പറയാനൊരു മടി? ആ, അതുപോട്ടെ, ഞാനിവിടെ ഇരിക്കുന്നത് നീ കണ്ടില്ലേ? അത് അവൻ. അവൾ ശരിക്കും മുഖം കൊടുക്കാൻ നിന്നു. തപ്പിത്തടയാൻ ഒരുങ്ങിയതും അവൻ കൈ ഉയർത്തി തടഞ്ഞു. കണ്ടോ ഇല്ലയോ? കണ്ടു. എന്നിട്ടെന്താ നോക്കാതെയും മിണ്ടാതെയും പോവാനൊരുങ്ങിയത്? അവൾക്ക് ഉത്തരമില്ലായിരുന്നു. നിന്നോടാ ഞാൻ ചോദിക്കുന്നത്. അവൻ ദേഷ്യത്തോടെ എഴുന്നേറ്റ് അവളുടെ തൊട്ടു മുമ്പിൽ നിന്നു. അവൾ അപ്പോൾ തന്നെ തിരിഞ്ഞെന്ന് കളഞ്ഞു. എന്താ നിനക്ക്? എന്താണ് നിനക്ക് പറ്റിയത്? അവൻ അവളുടെ കൈമുട്ടിൽ പിടിച്ചു വലിച്ചിട്ട് അവളെ തിരിച്ച് തൻ്റെ നേർക്ക് തന്നെ നിർത്തിച്ചു. എന്തു പറ്റാൻ? നീ വിട്ടേ, ജോലി അടപ്പിന് എനിക്ക് താഴെ. അവൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു.
എന്ന് പഠിച്ചടി നീ കള്ളത്തരം. എന്നെ നേരിടുന്ന പോയിട്ട് എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും കഴിയുന്നില്ല നിനക്ക്. അതിന് മാത്രം എന്ത് വേദനയാടി നിന്റെ ഉള്ളിലുള്ളത്? നോക്കടി ഇങ്ങോട്ട്, മുഖത്ത് നോക്കി പറടി ഒന്നുമില്ലാന്ന്. അവൻ അവളുടെ കൈത്തണ്ടയിൽ അമർത്തി പിടിച്ച് വേദനിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എന്നിട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. ലൈല, നോക്കാനാ നിന്നോട് പറഞ്ഞ്. ദേഷ്യം ഇരച്ചു കയറിയ അവൻ അവളുടെ മുഖം ഞെക്കി പിടിച്ചുകൊണ്ട് തന്നെ നേർക്കുയർത്തി. അവൻ്റെ കണ്ണിൽ ആദ്യം കയറിയത് അവളുടെ ചുവന്ന് കലങ്ങിയ മിഴികളാണ്. അത് അവൻ്റെ ഉള്ളിലൊരു പിടച്ചിൽ സൃഷ്ടിച്ചു. പക്ഷേ ദേഷ്യം വർദ്ധിച്ചതേയുള്ളൂ. പറയടി, എന്താ നിനക്ക്? ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയാ നീ. ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നില്ലെന്നാണോ നിന്റെ വിചാരം? വൈകുന്നേരം കോഫി കൊണ്ടുവന്നപ്പോഴും ഇതേ മൗനം ഒഴിഞ്ഞു മാറലും. രാത്രിയിൽ വിശപ്പില്ല, ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞ് മാറിയിരുന്നു. മുറിയിലെ അവസ്ഥയും വലിയ മാറ്റമൊന്നായിരുന്നില്ല. ഞാൻ വരുമ്പോഴേക്ക് ഉറങ്ങി, അല്ല ഉറക്കം നടിച്ച് കിടന്നു നീ. ഇല്ലേ ഞാൻ എന്ത് വർക്കിലാണെങ്കിലും അത് കഴിയാൻ കാത്തു നിൽക്കും. എന്നോട് മിണ്ടാതെയും പറയാതെയും വഴക്കിടാതെയും ഉറക്കം വരില്ല നിനക്ക്. ആ നീയാ ഇന്നലെ. എന്നാൽ രാവിലേക്കെങ്കിലും ശരിയാവുന്ന കരുതി. എവിടെ നിന്റെ അകൽച്ച കൂടിയതേയുള്ളൂ. ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും കോഫി ടേബിൾ വെച്ചിട്ട് പോയിരിക്കുന്നു. ബാത്റൂമിൽ നിന്നിറങ്ങിയ ആ തണുപ്പിലും ഞാൻ നിന്ന് പൊള്ളി. നിനക്കെന്താ പറ്റിയെന്നറിയാതെ ജോലിയൊക്കെ ഒഴിഞ്ഞ് ഒരു നേരം ഒഴിവ് കിട്ടുമ്പോൾ ഓടി മുറിയിലേക്ക് വന്ന് എന്നെ ഒന്ന് രണ്ടും പറഞ്ഞ് ദേഷ്യം പിടിപ്പിച്ചിട്ട് പിന്നെ ആ ദേഷ്യം മാറ്റി എന്നെ ഒട്ടിയിരുന്ന് കൊഞ്ചുന്ന നീയായിപ്പോ എൻ്റെ മുന്നിൽ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നു. എന്നോട് പറയാതെ ഉള്ളിലൊതുക്കി വെച്ചിരിക്കുന്ന ചെറിയ കാര്യമൊന്നുമല്ല, വലുത് തന്നെയാ. അതാ നീ ഇത്രക്കും മാറ്റം കാണിക്കാൻ. പറയടി, ആർക്ക് വേണ്ടിയപ്പോ ഈ അകൽച്ച? ആര് പറഞ്ഞിട്ടാ ഇപ്പൊ ഈ ഒഴിഞ്ഞു മാറ്റം? പറയാ പറയാ പറയാ. ചോദിക്കുന്നതോറും അവളുടെ മുഖത്തമർന്നിരുന്ന അവന്റെ വിരലുകളുടെ ശക്തി കൂടി. അവൾക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എപ്പോഴും അവന് കാണാൻ കഴിയാത്തത് ആ കണ്ണുനീരാണ്. എന്നിട്ട് അവൻ പിടിച്ചു നിന്നു. ലൈല, പറയുന്ന നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ദേ ഇങ്ങനെ വേദനിച്ചുകൊണ്ടിരിക്കുന്നീ അറിയാലോ എന്നെ. ഞാൻ പറയാം, വീട്ട് വയ്യ. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അവന്റെ വിരലുകൾ അയഞ്ഞു വന്നു. അവൾക്ക് തീരെ വയ്യായിരുന്നു. ശരീരമാകെ വിയർത്തിരുന്നു. തളർച്ചയോടെ ബെഡിലേക്ക് ഇരുന്നിട്ട് കവിളും താടിയുമൊക്കെ പതുക്കെ തൊട്ടു നോക്കി. വേദന കാരണം കണ്ണിൽ നിന്നും പൊന്നീച്ച പാറിപ്പോയി അവൾക്ക്. പറയുന്നുണ്ടോ നീ? അവൻ അവളുടെ വേദനയൊന്നും വകവെച്ചില്ല. കാര്യം അറിയണം, അത് മാത്രമായിരുന്നു ഇപ്പോൾ വേണ്ടത്. പറയാന്ന് പറഞ്ഞെങ്കിലും എന്ത് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. കാര്യം അറിഞ്ഞാൽ പിന്നെ അവനെ നിയന്ത്രിക്കാൻ കഴിയില്ല. നേരെ ഉമ്മാൻ്റെ അടുത്തേക്കൊരു പോക്കായിരിക്കും. പിന്നെ എന്തൊക്കെയാണ് നടക്കുകയെന്ന് ഓർക്കാൻ കൂടെ വയ്യ. അവളൊരു നിമിഷം എന്ത് ചെയ്യുമെന്ന് ഓർത്തിരുന്നു. നീ എൻ്റെ ക്ഷമ പരീക്ഷിക്കുകയാണോ ലൈല? ഇനിയൊരു വട്ടം ഈ കൈ നിന്റെ നേർക്ക് നീണ്ടു വന്നാ ആ വേദന നീ താങ്ങിന്ന് വരില്ല. അവൻ്റെ ശബ്ദം അവളെ വിറകൊള്ളിച്ചു. പേടിയോടെ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ വേഗം മുഖം പൊത്തി പിടിച്ചു. എന്നാ പറയ. അവൻ അക്ഷമനായി നിന്നു. മടിയോടെയും അതിലേറെ ഇനി എന്തുണ്ടാകുമെന്ന ആകുലതയോടെയും അവൾ ഇന്നലെ മുന്താസ് പറഞ്ഞ കാര്യങ്ങളും ഡിവോഴ്സ് പേപ്പർ കയ്യിലേൽപ്പിച്ചത് അവനോട് പറഞ്ഞു. ഓ, അപ്പൊ നിന്റെ ഭർത്താവായ എന്നേക്കാൾ നിനക്ക് വിശ്വാസം നിന്നെ ഇവിടുന്ന് പുറന്തള്ളാൻ ശ്രമിക്കുന്ന എൻ്റെ മമ്മയാണല്ലേ? അത് അമൻ. അതേടി, അമൻ തന്നെയാ. നിന്റെ മുന്നിൽ അമനായി നിൽക്കുന്നോണ്ടുള്ള കുഴപ്പമായത്. ബാക്കി എല്ലാവർക്കും മുമ്പിൽ നിൽക്കുന്ന പോലെ താജായി നിന്റെ മുമ്പിൽ നിന്നിരുന്നെങ്കിൽ എപ്പോഴേ നീ നന്നായേനെ. സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിച്ച് താഴത്തും തലയിലും വെക്കാതെ കൈവളയിൽ കൊണ്ടുനടക്കുന്നോണ്ടാ നീ ഇങ്ങനെ. അമൻ, ഞാനൊന്ന് പറഞ്ഞോട്ടെ? വേണ്ട, ഒരക്ഷരം മിണ്ടിപ്പോരുന്നു നീ. മമ്മ അതൊക്കെ പറഞ്ഞപ്പോ നീ അങ്ങ് വിശ്വസിച്ചു. മമ്മ പണ്ടെങ്ങോ ആർക്കൊരു വാക്ക് കൊടുത്തുന്ന പേരിൽ ഞാനിവിടെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് നിന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുമെന്ന് വിചാരിച്ചോ നീ? മമ്മ പറഞ്ഞ കേട്ട് എന്നോട് അകൽച്ച കാണിക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു ലൈല? അപ്പം മറ്റൊരുത്തി ഇവിടേക്ക് വന്നാ, അല്ലെങ്കിൽ ഒരുത്തിയുടെ പേര് നമുക്കിടയിലേക്ക് വന്നാ തീരുന്നേ ഉള്ളോ നിനക്ക് എന്നോടുള്ള സ്നേഹം? അമ്മൻ അങ്ങനെയൊന്നും അല്ല, എനിക്ക് പറയാനുള്ളൊന്ന് കേൾക്ക്. അവൾ എഴുന്നേറ്റ് അവന്റെ മുമ്പിൽ നിന്ന് കെഞ്ചി. വേണ്ടാന്ന് പറഞ്ഞില്ലേ, മിണ്ടിപ്പോരുത് നീ. അവൻ കോപം കൊണ്ട് അലറുകയായിരുന്നു. അവന്റെ ആ ഭാവത്തിൽ അവൾ ഭയന്ന് വിറച്ച് രണ്ടടി പുറകിലേക്ക് മാറി. അവളുടെ കണ്ണുകൾ വല്ലാതെ തോരുന്നുണ്ടായിരുന്നു. അത് കാണാൻ വയ്യായിരുന്നു അവന്. വിരലുകൾ ഞെരിച്ച ഒരു നിമിഷം കണ്ണടച്ച് നിന്ന് അവൻ സ്വയം നിയന്ത്രിച്ചു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞും ചെയ്തു എന്നെ ദേഷ്യം പിടിപ്പിക്കരുതെന്നൊരു നൂറാവർത്തി ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ. അത് നിനക്ക് താങ്ങാൻ കഴിയില്ല ലൈല. നിന്റെ കണ്ണുനീര് കാണാൻ എനിക്കും. അതുകൊണ്ട് ഇതുപോലെയുള്ള അവസരങ്ങൾ ദയവ് ചെയ്ത് നീ ഉണ്ടാക്കരുത്. മമ്മയ്ക്കൊരു ബ്രദറും അയാൾക്കൊരു മകളുണ്ടെന്നും മമ്മ വാക്കുകൊടുത്തെന്നൊക്കെ നേരാ. അത് പക്ഷെ ഞാനുമായിട്ടല്ല, റമിയായിട്ട് അവളെ വിവാഹം കഴിപ്പിക്കാന്നാ മമ്മ പറഞ്ഞിട്ടുള്ളത്. മമ്മയ്ക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലുത് റമിയായിരുന്നു. പക്ഷെ അതിനേക്കാൾ വലുതായിരുന്നു ആ സഹോദരൻ അയാളുടെ മകളും. അങ്ങനെയുള്ള അവളെ എന്നെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കാമെന്ന് മമ്മ പറയോ? റമിയുള്ളപ്പോൾ മമ്മ അവളെ എനിക്ക് തരുമോ? അത് ചിന്തിക്കാനുള്ള ബുദ്ധി പോലും ഇല്ലേ നിനക്കോ? ആ പെണ്ണിൻ്റെ ഓർമ്മയിൽ പോലുമില്ല. അന്ന് എനിക്ക് 6ഓ 7ഓ വയസ്സ് മാത്രം പ്രായം. ആ പെണ്ണിനാണെങ്കിൽ 3ഓ 4ഓ ആയി കാണും. അതിൻ്റെ മുഖം പോലും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അതിൻ്റെ വികൃതികളൊന്നും ഞാൻ മറന്നിട്ടില്ല. അന്നേ കണ്ണിന് കണ്ടൂടെ എനിക്ക് ആ ശവത്തെ. പിന്നല്ലേ ഇന്ന് അവളിപ്പോ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. അറിയുകയും വേണ്ട, ഇവിടേക്ക് വരികയും വേണ്ട പിശാച്. പക്ഷെ അമ്മൻ, ഉമ്മാക്കും കാണില്ല ആഗ്രഹങ്ങൾ. നീ പറഞ്ഞ ശരിയായിരിക്കും. റമിക്കായി കരുതി വെച്ചതായിരിക്കും ഉമ്മാ കുട്ടിയെ. പക്ഷെ ഇന്ന് റമിയില്ലല്ലോ, മരണപ്പെട്ടു പോയില്ലേ? ഉമ്മാൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ തകർന്നില്ലേ? അതിനൊക്കെ കാരണക്കാരി ഞാനല്ലേ? ഉമ്മ പറയുന്നതിലും ശരിയില്ലേ? എന്താ നീ പറഞ്ഞു വരുന്നത്? ഇവിടേക്ക് കെട്ടിയെടുക്കാൻ പോകുന്ന ആ ജന്തുവിനെ ഞാൻ കെട്ടണമെന്നോ? നിന്നെ മറന്ന് ഞാൻ അവൾക്കൊപ്പം സുഖിച്ച് ജീവിക്കണമെന്നോ? ആണോടി? പറ, ആണോന്ന് ആണോന്ന്. ഒരുവിധം നിയന്ത്രിച്ചിരുന്ന അവന്റെ ദേഷ്യം വീണ്ടും തലയിൽ കയറി. അവളുടെ രണ്ട് ചുമലിലും പിടിച്ചുലുക്കി അലറി ചോദിച്ചവൻ. അവളൊന്നും മിണ്ടിയില്ല. തലകുനിച്ചാണെന്ന് തലയാട്ടി. ഇങ്ങനെ തലകുനിച്ച് നിന്നിട്ടല്ല, തല ഉയർത്തി മുഖത്തേക്ക് നോക്കി നിന്റെ വായ തുറന്നിട്ട് ഉറച്ച ശബ്ദത്തിൽ പറയടി ആണെന്ന്. ഞാൻ മറ്റൊരുത്തിയെ വിവാഹം ചെയ്യണമെന്ന് എന്റെ മുഖത്തേക്ക് നോക്കി ഉറച്ചെന്നെ പറയടി നീ. അതിന് നിനക്ക് കഴിയുമെങ്കിൽ ഞാൻ നിന്നെ അനുസരിച്ചോളാം.
അവന്റെ ശബ്ദം ആ മുറിയാകെ പ്രകമ്പനം കൊണ്ടിട്ടും അവളൊരക്ഷരം പോലും ഉരിയാടാതെ കണ്ണു നിറച്ചുകൊണ്ട് നിന്നു. നിനക്ക് കഴിയില്ല, നീ പറയില്ല, എന്റെ മുഖത്തേക്ക് പോലും നോക്കില്ല നീ. കാരണം നീ എത്രയൊക്കെ ഓടിക്കാൻ ശ്രമിച്ചാലും നിന്റെ കണ്ണുകൾ കാട്ടിത്തരും എനിക്ക് നിന്റെ ഉള്ളം. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇനി നീ ഞാൻ തമ്മിൽ സംസാരമില്ല. ഇനിയുള്ളത് ഞാനും അമ്മയും തമ്മിൽ. കൊടുങ്കാറ്റ് പോലെ പോവാനൊരുങ്ങി അവന്റെ കയ്യിൽ അവളുടെ പിടി വീണു. അവൻ ചുവന്ന് മുറുകിയ മുഖത്തോടെ എന്തെന്നുള്ള അർത്ഥത്തിൽ നോക്കിയതും അവൾ വേണ്ടാന്ന് പറഞ്ഞ് തലയാട്ടി. അവളുടെ കണ്ണുകൾ യാചിക്കുന്നത് അവൻ കണ്ടു. പക്ഷേ വകവെച്ചില്ല. വേണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. ഡിവോഴ്സ് പേപ്പർ എവിടെ? എടുക്ക്. അവൻ അവളുടെ പിടിയിൽ നിന്ന് കൈ വലിച്ചെടുത്തു. അത് ഞാൻ. അവനത് അപ്പോൾ ചോദിക്കുമെന്ന് അവൾ കരുതിയിരുന്നില്ല. നിന്ന് പരിഭ്രമിച്ചു. അത് നീ എന്താ തിന്നു കളഞ്ഞോ നീ? അത് പെട്ടെന്ന് എടുക്കടി. അവന്റെ ഒച്ച ഉയർന്നു. അവൾ വേഗം ചെന്ന് ഷെൽഫ് തുറന്ന് ഡ്രസ്സിനടിയിൽ നിന്ന് ആ പേപ്പേഴ്സ് എടുത്തു. പക്ഷേ അത് അവന് കൊടുക്കുമ്പോൾ ആ വേഗതയുണ്ടായില്ല അവൾക്ക്. കൈകാലുകൾ വിറച്ചു, നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ശ്വാസം വിടാൻ പോലും ഭയന്നു. അവൾ നീട്ടുന്നതിന് മുമ്പേ അവനത് പിടിച്ചു വാങ്ങിച്ചു. എടി എടി എടി. അത് തുറന്നു നോക്കി അവൻ അലറിയതും അവളുടെ മുഖത്തിട്ടൊരെണ്ണം പൊട്ടിച്ചെല്ലാം ഒരുമിച്ചായിരുന്നു. അപ്പൊ എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടായിരുന്നു നീ അല്ലേ? അല്ലേ? അവളൊന്നും മിണ്ടിയില്ല. കൈ കവിളിൽ വെച്ച് ചുണ്ടു വിതുമ്പി കരഞ്ഞു. മമ്മ ഇത് തരുമ്പോ നീ വാങ്ങിച്ചത് ആദ്യത്തെ തെറ്റ്. ഞാൻ ചോദിക്കുന്ന ഈ നേരം വരെ എന്നോട് ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും പറയാൻ നിന്ന് രണ്ടാമത്തെ തെറ്റ്. അതൊന്നും പോരായിട്ട് ഇപ്പൊ ഇതിൽ സൈൻ ചെയ്തു വെച്ചിരിക്കുന്നു. ഇത് മൂന്നാമത്തെ തെറ്റ്. നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതിനുള്ളതാ ഇപ്പത്തെ നടി. മൂന്നെണ്ണത്തിനും കൂടി മൂന്നെണ്ണം തരണമായിരുന്നു. ചത്തുപോകും നീ. ഇല്ലേ രണ്ടെണ്ണം കൂടി തന്നേനെ. എത്ര കിട്ടിയാലും പഠിക്കില്ല നീ. എത്ര തല്ലുമായിക്കും നീ ഇതുപോലെ എൻ്റെ കയ്യിൽ നിന്ന്. വേദനിപ്പിക്കാൻ കഴിയില്ല, വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ നിനക്ക് തന്നിഷ്ടം കൂടുവാ. എന്തുദ്ദേശത്തിലാ നീ ഇതിൽ സൈൻ ചെയ്ത്? നീ ചെയ്ത പോലെ തന്നെ ഞാനും സൈൻ ചെയ്യുന്ന കരുതിയോ? അതോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാന്നോ? ഇന്നത്തോടെ എല്ലാത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഉണ്ടാക്കും ഞാൻ. വാടിങ്ങോട്ട്. അവനവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. അവൻ വേണ്ട, ഒരു പ്രശ്നം വേണ്ട, പറയുന്നൊന്ന് കേൾക്ക് പ്ലീസ്. അവൾ കരഞ്ഞുകൊണ്ട് അവനെ തടയാൻ നോക്കി. പക്ഷേ അതൊന്നും അവൻ കാണുകയോ കേൾക്കുകയോ ചെയ്തില്ല. അവളുടെ കയ്യിലുള്ള അവന്റെ പിടിമുറുകി. ഒപ്പം അവളെ വലിച്ചുകൊണ്ടുള്ള നടത്തത്തിന്റെ വേഗതയും. എന്താ താജ്, എന്തു പറ്റി? നേരെ ഉപ്പാന്റെ മുറിയിലേക്കാണ് അവൻ അവളെയും കൊണ്ട് പോയത്. അവന്റെ ദേഷ്യം അവളുടെ കരച്ചിലും കണ്ടിട്ട് ഉപ്പ കാര്യം മനസ്സിലാവാതെ ആകുലതയോടെ ചോദിച്ചു. ഡാഡിയുടെ വൈഫിനെ കൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നായി. ഇത് കണ്ടോ, മമ്മ ചെയ്തു വെച്ചതാ. ഞാനറിയാതെ എൻ്റെ ഭാര്യയ്ക്ക് ഡിവോഴ്സ് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ബോധമില്ലാതെ അത് വാങ്ങിച്ച് സൈൻ ചെയ്യാൻ ഇവളും. അവന്റെ ദേഷ്യത്തിലായിട്ട് അടങ്ങുന്നുണ്ടായിരുന്നില്ല. കയ്യിലെ ഡിവോഴ്സ് പേപ്പർ ഉപ്പാന്റെ മുന്നിലുള്ള ടീപ്പോയിലേക്ക് ഇട്ടിട്ട് പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും അവിടെ നേരെ കയ്യൂങ്ങി. ഉപ്പ അവൻ പറഞ്ഞു കേട്ട് ഞെട്ടിയിരുന്നു. പക്ഷെ അവളുടെ മുഖത്തേക്ക് അടി വീഴാൻ സമ്മതിച്ചില്ല. വേഗം അവനെ തടഞ്ഞു. താജ്, എന്ത് ഭ്രാന്താ നീ കാണിക്കുന്നത്? ഇവളെ തള്ളിയിട്ട് എന്തിനാ? ഇപ്പൊ തന്നെ നീ ഇവളെ അടിച്ചിട്ടുണ്ടെന്ന് ഇവിടെ മുഖം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇനി വേണ്ട, ഞാൻ നോക്കിന്നൊന്നുമില്ല താജ്.
ഡാഡി, ഇവളെ തന്നെ തല്ലണം. വേറെ ആരെയും തള്ളിയിട്ടോ പറഞ്ഞിട്ടോ കാര്യമില്ല. മമ്മക്കോ ബുദ്ധിയില്ല. ഇവളെ പുറത്താക്കണമെന്ന ഒരൊറ്റ ചിന്തയുള്ളൂ. അതിനുവേണ്ടി ഓരോന്ന് ചെയ്തു വെക്കുന്നു. ഇവൾക്കും അതുപോലെ തന്നെ ബുദ്ധിയില്ലെന്ന് പറഞ്ഞാലോ? ഒന്ന് ചിന്തിച്ചൂടെ? മനസ്സിലാകാൻ ശ്രമിച്ചൂടെ? അതെങ്ങനെയാ? ഒരിക്കലും സ്വന്തം കാര്യവും ജീവിതവും നോക്കില്ലല്ലോ. മറ്റുള്ളവരെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. ഏതു നേരം അതിനുവേണ്ടി സഹനവും ത്യാഗമാണല്ലോ. അതിനിടയിൽ സ്വന്തം ജീവിതം തന്നെ കൈവിട്ടു പോയാലും കുഴപ്പമില്ല. നിനക്ക് ജീവിക്കണ്ടേ വേണ്ട, പക്ഷേ എനിക്ക് ജീവിക്കണം. അത് ഞാൻ പ്രണയിച്ച് സ്വന്തമാക്കിയ നിന്റെ ഒപ്പം എനിക്ക് സന്തോഷത്തോടെ തന്നെ ജീവിക്കണം. താജ്, നീ ഒന്ന് അടങ്ങ്. ഉപ്പ അവന്റെ തോളിൽ കൈവച്ച് അവനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഇല്ല, അടങ്ങില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാവുന്ന അടങ്ങുന്ന പ്രശ്നമില്ല. ഞാൻ ഈ നിമിഷം തന്നെ മമ്മയോട് ഇതിനെക്കുറിച്ച് ചോദിക്കാനോ ഇത് മമ്മയുടെ മുഖത്തേക്ക് വലിച്ചെറിയാൻ എനിക്ക് അറിയാത്തതുകൊണ്ടല്ല. പക്ഷേ മമ്മയുടെ നേർക്ക് ശബ്ദം ഉയർത്തേണ്ട, മമ്മയെ നിലക്കിർത്തേണ്ടത് ഞാനല്ല, ഡാഡാ. ഡാഡിങ്ങനെ ക്ഷമയും സമാധാനവും കാണിക്കുന്നോണ്ടാ മമ്മയുടെ അഹങ്കാരം ഇത്രത്തോളം കൂടുന്നത്. പോയി പോയി എന്തും ചെയ്യാന്നായി. ഇങ്ങനെ പോയ അധിക ദിവസം എടുക്കില്ല മമ്മ. ഓരോരുത്തരെ ഇവിടുന്ന് അടിച്ചു പുറത്തായിക്കൊണ്ടിരിക്കും. എന്നിട്ട് മമ്മക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം ഇതിനകത്ത് സ്വീകരിച്ചും സൽക്കരിച്ചും വാഴ്ത്തും. മമ്മയുടെ ഈ വരവിന്റെ ഉദ്ദേശം എനിക്ക് അന്ന് തരാതെ പോയ സ്നേഹം ഇന്ന് തരികയോ സന്തോഷത്തോടെ എനിക്കും ഡാഡിക്കൊപ്പം ജീവിക്കുകയൊന്നുമില്ല. എൻ്റെ ജീവിതം നശിപ്പിക്കണം. പണ്ട് തൊട്ടേ മമ്മ എൻ്റെ ഇഷ്ടങ്ങൾക്കെതിരാ. ഞാൻ ആഗ്രഹിച്ചൊന്നും അമ്മ എനിക്ക് നേടിത്തരാറില്ലായിരുന്നു. ഇന്നും അങ്ങനെ തന്നെ. നേടിത്തരുന്നില്ലേ വേണ്ട, നഷ്ടപ്പെടുത്തുന്ന എന്തിനാ? മമ്മ പ്രണയിച്ചപ്പോ മമ്മയുടെ വീട്ടുകാർക്ക് ആദ്യം എതിർത്തില്ലേ? മറ്റൊരാളെ മമ്മയ്ക്ക് കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മമ്മയോട് പിന്മാറാൻ ആവശ്യപ്പെട്ടില്ലേ? എന്നിട്ടും മമ്മ പിന്തിരിഞ്ഞോ? ഡാഡിയെ വേണ്ടാന്ന് വെച്ചോ? അതുപോലെ തന്നെയാ ഞാനും. ഞാൻ ഇവളെ സ്നേഹിച്ച് അങ്ങനെ ആർക്കെങ്കിലും വേണ്ടി ഉപേക്ഷിച്ച് കളയാനല്ല. ഈ ജീവിതത്തിൽ എനിക്കൊരു പെണ്ണുണ്ടെങ്കിൽ അത് ഇവള് മാത്രമായിരിക്കും. മറ്റൊരുത്തി ആ സ്ഥാനത്തേക്ക് വരില്ല. അതിനൊരവസരം പോലും കൊടുക്കില്ല ഞാൻ. അതിനി മമ്മ എന്തൊക്കെ കളികൾ കളിച്ചാലും. അവൻ ദേഷ്യപ്പെടുകയാണെങ്കിലും അവന്റെ മനസ്സ് വിങ്ങുകയാണെന്ന് ഉപ്പാക്കറിയാമായിരുന്നു. അല്ലെങ്കിൽ ഏതു മകനായി ഇതൊക്കെ സഹിക്കാൻ കഴിയുക? സ്വന്തം ഉമ്മ തന്നെ അവന്റെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്നു. ഉപ്പ അവളുടെ മുഖത്തേക്ക് നോക്കി. താജിനെ പേടിച്ചിട്ടൊരക്ഷരം പോലും മിണ്ടുന്നില്ല. പക്ഷേ നിറകണ്ണുകൾ കൊണ്ട് വേണ്ടാന്ന് ഉപ്പ യാചിക്കുന്നുണ്ട്. പക്ഷേ ഉപ്പാക്കിനിയും ക്ഷമയോടെ പിടിച്ചു നിൽക്കാൻ വയ്യായിരുന്നു. കാരണം പിടഞ്ഞിരിക്കുന്നത് താജിൻ്റെ മനസ്സാണ്. അത് ഉപ്പാക്ക് അന്നും ഇന്നും സഹിക്കാൻ കഴിയുന്നല്ല. ചിലതൊക്കെ തീരുമാനിച്ചുറപ്പിച്ച പോലെ ഉപ്പ ഡിവോഴ്സ് പേപ്പർ എടുത്ത് റൂമിന് വെളിയിലേക്ക് കടന്നു. അത് കണ്ട് അവൾ വേണ്ട ഉപ്പാന്നുള്ള അർത്ഥത്തിൽ ഉപ്പാനെ വിളിക്കാനൊരുങ്ങിയത് അവളുടെ കയ്യിൽ താജിൻ്റെ മുറുകെയുള്ള പിടി വീണു. അതോടെ അവളുടെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിപ്പോയി. അവൻ നേരത്തെ പോലെ അവളെയും വലിച്ചുകൊണ്ട് വെളിയിലേക്ക് നടന്നു. ഉപ്പ ദേഷ്യത്തോടെ മുംതാസിൻ്റെ അടുത്തേക്കും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.